ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നും ഞാൻ Meesho Haul വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ meesho വാങ്ങിച്ച ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു ഒരു വർഷം കണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ കാണിക്കാൻ പോകണം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ആ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു എന്തായാലും ഒരു വൺ ഇയർ എന്തായാലും ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഡ്രസ്സ് ഒന്ന് കണ്ടോക്കാം കേട്ടോ. യെസ്. അപ്പോൾ ഞാനത് എന്താണ് എനിക്കും തന്നെ ഒരുപാട് ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ ഈ ഡ്രസ്സിൻ്റെ റിവ്യൂ ഇടുന്നത് കേട്ടോ. കാരണം നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് റിവ്യൂ ഇടുന്നത് തന്നെ. ഓക്കെ, അപ്പം ഇതാണ് ആ ഡ്രസ്സ് കണ്ടോ. ഇതൊരു എന്താ പറയുക, ഇതൊരു നെവി ബ്ലൂ ആണ് കേട്ടോ. ബ്ലാക്കും അല്ല, ഒരു നെവി ബ്ലൂ എന്ന് പറയാം, അങ്ങനത്തെ ഒരു ടൈപ്പ്. അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ക്വാളിറ്റി ഉള്ള ഒരു ഡ്രസ്സ് തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഒന്ന് അലക്കി കഴിഞ്ഞ് ചെറു ജസ്റ്റ് ഒന്ന് തന്നെ ചുങ്ങും. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സൈസിനേക്കാളും ഒന്നോ രണ്ടോ അധികമുള്ള സൈസുകൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ അതുമല്ല, ഇത് ഒന്നാമത് ലൂസിലൊക്കെ ഇടുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് ടോപ്പും പാൻറ്റുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം പിന്നെ പിന്നെ അതുമല്ല, ഇത് എന്താ പറയുക, ഈ ടോപ്പ് വരുന്നത് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ലൂസായി കിടക്കണം അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അത് നല്ല അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിത് ഒരുപാട് തവണ ഇട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലാണെങ്കിൽ ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഹാൻഡ് മെയ്ഡ് ആണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. എന്നാലും അത്രയും വലിയ റേറ്റും വരുന്നില്ല കേട്ടോ. ഇതിന് എത്ര റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് ഇതിന് രണ്ടിനും കൂടെ പാൻറ്റും ടോപ്പും കൂടി വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ അങ്ങനെ ചെറിയ ഡിസൈനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുമല്ല, അവിടെ സ്ലീവിൻ്റെ അവിടെ ഇങ്ങനെ പട്ട കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഈ സ്ലീവിൻ്റെ ഈ ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഷോൾഡറിൻ്റെ അവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്ലിറ്റ് ഓപ്പൺ ഉള്ള ഓപ്പൺ ഉള്ള ടൈപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ഇങ്ങനെ പട്ട കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിലും ഇതാ അങ്ങനെ പട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഓരോ ഡിസൈനുകളാണ്. പിന്നെ അതൊരു കോളർ ടൈപ്പാണ് വരുന്നത്. കോളറിൻ്റെ അവിടെ ഇതാ ഒരു പട്ട, സെയിം പട്ട കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം അത് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഒറിജിനൽ സൈസിനേക്കാളും ഒന്നോ രണ്ടോ കൂട്ടി വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കിടക്കുകയുള്ളൂ കേട്ടോ. ഇത് ലൂസ് ആണെങ്കിലും കുഴപ്പമില്ല, കാരണം എന്താ വെച്ചാൽ ലൂസിലിടുന്ന ടോപ്പാണല്ലോ, പിന്നെ വലിയ പ്രശ്നമില്ല. പിന്നെ ഇതിൻ്റെ ബാക്ക് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ഇതാ ഇത്രയും വലിപ്പം വരുന്നുണ്ട് ആ സ്ലീവ് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം.
കണ്ടോ, നല്ല അടിപൊളി സ്ലീവാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി എനിക്കിത്. നല്ല ലൂസിലിടുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. സ്ലീവ് ആണെങ്കിൽ ഒരു കാശ്മീരി ടൈപ്പ് ഒക്കെ പോലത്തെ അതേപോലത്തെ ഒരു സ്ലീവാണ്. പിന്നെ ഇതിൻ്റെ ഫോട്ടോ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. ആ ആ ഫോട്ടോയിൽ കാണിക്കുന്ന ആ സെയിം പിക്ചർ പോലെ തന്നെയാണ് ഇപ്പോൾ അത് കയ്യിൽ കിട്ടിയപ്പോഴും ഉള്ളത് കേട്ടോ. അപ്പോൾ ഒരു ഒരു വ്യത്യാസമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ക്ലോത്ത് കുറച്ച് നമ്മൾ അലക്കി കഴിഞ്ഞാൽ ഒന്നങ്ങോട്ട് ചുരുങ്ങും, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കണ്ടോ. ഇത് കളറ് പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ഫസ്റ്റ് അലക്കിയപ്പോൾ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കളർ ഇളക്കി ചെറുതായിട്ട്, പിന്നെ അലക്കിയിട്ടൊന്നും ഒരു പ്രശ്നം കണ്ടിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു വർഷമായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ വാങ്ങിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന സംഭവമാണ്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റും വന്നിട്ടുള്ളത് ഒരു നോർമൽ ടൈപ്പിലുള്ള ഒരു പാൻറ്റാണ് കേട്ടോ. എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് പിന്നെ ഇത് ഈ അറ്റത്ത് നമ്മുടെ ടോപ്പിലുള്ളത് പോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ടൈം ഉണ്ടോയെന്ന് അറിയില്ല, എനിക്ക് സ്കൂളിൽ പോകണം. ഓക്കെ, അപ്പം ഞാൻ പെട്ടെന്ന് ഇട്ട് കാണിച്ചു തരാം. ഇതിന് ഷോളില്ല, പാൻറ്. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഫ്രണ്ടിലാണെങ്കിൽ ഇവിടെ അങ്ങനെ കോളർ വന്നിട്ടുണ്ട്. ഇത്രയാണ് നെക്കിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, കാരണം എനിക്കും കാണുന്നില്ല. ഞാൻ ബാക്ക് ക്യാമറ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് എന്നെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഈ സ്ലീവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളി സ്ലീവാണ്. അത്യാവശ്യം നല്ലോണം ലൂസൊന്നുമില്ല, പക്ഷെ എനിക്ക് ലൂസിലിടുന്നതാണ്, നല്ലോണം ലൂസിലിടുന്നതാണ് ഇഷ്ടം. പാകമാണ്, പക്ഷെ ഇത് ലൂസിലിടുന്ന ടൈപ്പാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒന്നും കൂടെ സൈസ് കൂട്ടി വാങ്ങിക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇടാൻ പറ്റും.